വന്നല്ലോ.
ആ.
അന്നേരം ജലജ ഉണ്ടല്ലോ, രാജിയോട് പറയുവാന്നേ, ഞാന് മിനി വഴക്കാളിയാന്ന്.
ആ. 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 അത്രേ ഉള്ളോ?
അണ്ണ എന്ത് പറഞ്ഞത് അങ്ങനെ അങ്ങ് പറഞ്ഞതാ? ഞാൻ വഴക്കാളിയാന്നോണ്ടാ ഞാന്.
എടി, അയ്യോ, നീ ഇത്രയ്ക്ക് ഇത്രേ ഉള്ളോ നീ?
അണ്ണേ.
അത് ചുമ്മാ പറയുന്നതല്ലേടി അത്. ആണ്ടടാ എടി, അത് ചുമ്മാ പറയുന്ന, നീ എന്തിനാണ് കാര്യമാക്കുന്നത്?
അണ്ണൻ ചോദിക്കണം.
ഞാനോ? ആരോട് ചോദിക്കാൻ?
രാജിയോട്.
ഞാൻ പോയി ചോദിക്കാനോ?
ആ.
എന്നിട്ട് വേണം ഞാൻ വഴക്കാളിയാണെന്ന് അവള് പറഞ്ഞു നടക്കാൻ. ഞാൻ പോയി ചോദിക്കത്തില്ല.
അണ്ണൻ എന്നെ എങ്ങനെയൊന്ന് സമാധാനം.
എനിക്ക് വയ്യ, ഞാൻ പോയി ചോദിക്കത്തില്ല. പിന്നെ ഞാൻ വഴക്കാളിയാന്ന് പറഞ്ഞുണ്ടാക്കാനെ കൊണ്ട്.
അപ്പൊ ഞാൻ വഴക്കാളിയാണെന്നാണ് പറയുന്നത് അണ്ണാ.
വഴക്കാളിയാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല.
എനിക്ക് വയ്യണ്ണ, എനിക്ക് അങ്ങ് തളരുവാന്ന്.
ഇങ്ങോട്ട് നോക്കിയേ, നീ വഴക്കാളി അല്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
അറിയാം അറിയാം.
അതെനിക്കറിയാമെന്നുള്ള കാര്യം നിനക്കറിയാം.
ഓ.
നിനക്കതറിയാമെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം.
അയ്യോ.
അയ്യോ, നോക്ക് മോളെ.
അണ്ണ എന്താ പറയുന്നേ?
അല്ലല്ലല്ല, നീ വഴക്കാളി അല്ലെന്നാ പറഞ്ഞത്.
ആ, നീ
വെറുതെ ചോദിക്കേണ്ട കാര്യമില്ല, എന്തിനാ അത് വീട്.
ഒരു ക്ഷീണമൊക്കെ അങ്ങ്.
ആ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്ക്.
കണ്ടോ? അപ്പൊ ഞാൻ വൃത്തിയില്ലാത്തോണ്ടെന്നല്ലേ അണ്ണ ഇപ്പൊ പറഞ്ഞത്?
അയ്യോ, അങ്ങനെയാണോ പറഞ്ഞത്?
വേണ്ട, അണ്ണ ഇപ്പൊ പറഞ്ഞ വൃത്തിയില്ലെന്ന് പറഞ്ഞു.
അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ?
എടി, കഞ്ഞിക്കലം തിളച്ച് കഞ്ഞിവെള്ളം ഉണങ്ങിയിരിക്കുന്ന പോലെ നിന്റെ കവിളിൽ കണ്ണുനീര് പറ്റിയിരിക്കും, അതൊന്ന് തുടച്ച് വൃത്തിയാക്കാനല്ല പറഞ്ഞുള്ളൂ.
കരിക്കലം. അപ്പൊ ഞാൻ കരിക്കലം.
കരിക്കലം.
അണ്ണ ഇപ്പൊ പറഞ്ഞത്. അണ്ണ ഇപ്പൊ പറഞ്ഞ പറയാതെണ്ണം പറഞ്ഞ കരിക്കലം ഞാനിപ്പോ കേട്ടെ.
അല്ലല്ല, കരിക്കലമല്ല.
പിന്നെ വന്നല്ലോ.
നമ്മ ആ.
അന്നേരം.